Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചേന മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ചേന മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞാൽ ഒരു തനി നാടൻ മെഴുക്ക് പുരട്ടി. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ചേന ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അതായത് ചെത്താനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ നമ്മുടെ കൈ പോവും. ചെറുതായിട്ട് എടുക്കുവാണെങ്കിൽ ക്ലീൻ ചെയ്യാനും ചെത്താനും ഒക്കെ എളുപ്പമുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആദ്യം മാറ്റി വെക്കണം. ഇതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി കണ്ട തൊലി ഇങ്ങനെ ചെത്തി മാറ്റണം. അപ്പം നമുക്ക് ആദ്യം ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവരാം. ചേനയെല്ലാം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിത് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. കനം കുറച്ച് നമ്മൾ അവിയലിനൊക്കെ എടുക്കത്തില്ലേ എന്ന പോലെ അരിഞ്ഞെടുക്കണം. അത്രയും നീളം വേണ്ട, നമ്മൾ മെഴുക്ക് പുരട്ടിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നീളം കുറച്ച് തന്നെ നമ്മൾ അരിഞ്ഞെടുക്കണം. ഇത്രയും നീളമൊക്കെ മതിയാവും. ഇതിൽ ഇച്ചിരി നീളം കുറഞ്ഞാലും കുഴപ്പമില്ല. ആ രീതിയിൽ നമുക്കിത് അരിഞ്ഞെടുക്കണം. ചേന എടുക്കുമ്പോൾ ചൊറിയുന്നവരൊക്കെ ആണെങ്കിൽ അത് നോക്കി വേണം ചെയ്യാൻ. അതായത് ഇച്ചിരി വെളിച്ചെണ്ണ ആദ്യം തന്നെ കയ്യെ തൂത്തിട്ട് ചേനയുടെ പരിപാടിയിലേക്ക് കടന്നാൽ മതി. അല്ലാതെ നമ്മളിത് വെള്ളത്തിൽ തൊട്ടേച്ച് ചേനയൊക്കെ ഇങ്ങനെ തൊലി ചെത്തി അത് കഴുകിയിട്ട് അരിയാൻ നിന്ന് കഴിഞ്ഞാൽ കൈ ചൊറിയും. അപ്പോൾ അരിഞ്ഞതിന് ശേഷം മാത്രം ചേന കഴുകിയാൽ മതിയാവും. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ അടുപ്പേ തിളച്ചോളുമല്ലോ. അപ്പോൾ ചൊറിച്ചിലിനൊരു ശമനം കിട്ടും. കേട്ടോ, ഈ പരുവത്തിന് എടുത്താൽ മതിയാവും. അപ്പം നമുക്കതുപോലെ ഈ ചേനയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ ചേനയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലാക്കി നന്നായിട്ട് കഴുകണം. കാരണം മണ്ണുണ്ടാകും, നമ്മൾ കഴുകാതെ അരിഞ്ഞത് കാരണം നിറയെ മണ്ണുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി നമുക്ക് ഒരു ചട്ടിയിലായി വേവിക്കാൻ വയ്ക്കാം. നമ്മുടെ ചേന വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ചട്ടിയിലാക്കി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തും വേവിച്ചെടുക്കാം. പക്ഷെ നമ്മളിവിടെ നോർമൽ വാട്ടറിലാണ് വേകാൻ വെക്കുന്നത്. ഒരുപാട് വെള്ളം വെക്കണ്ട, എന്നാലും ഒരു 3/4 കപ്പോളം വെള്ളം ഞാനിതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ചേന തിളച്ച് കഴിഞ്ഞ് ഒരു 3/4 വേവാകുമ്പോൾ മാത്രം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇവിടെ ഇരുന്ന് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വേകട്ടെ. ഈ സമയം നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, ചേന മാത്രമാണ് ഇച്ചിരി വെള്ളമായിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ചേന ഏത് പരുവായെന്ന് നോക്കാം നമുക്ക്. ചേന നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
ഒരു നോക്കട്ടെ ഇതിൻ്റെ വേവ്. ഇത് 3/4% വേവായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് ഒന്നിളക്കാം. നന്നായിട്ട് വേകുന്ന ചേനയായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ ചേന വെന്തിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഒന്നിനി വറ്റിച്ചെടുക്കണം. ഇച്ചിരി വെള്ളം കൂടി ഉണ്ട്, അത് ഇവിടെ ഇരുന്നൊന്ന് വറ്റി. നമുക്കിതിലേക്ക് ഇതേ ഒരു ചെറിയ ബൗളിൽ ചുവന്നുള്ളി വേണം. ഒരു 10-20 ചുവന്നുള്ളി കാണും. ഇതൊന്ന് നമുക്ക് ചതച്ചെടുത്തോണ്ട് വരാം. ഇതേ നമ്മുടെ ചേന വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതിലേക്കൊരു സ്വല്പം കടുക് ഇട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും വറ പൊട്ടിക്കുന്ന കണക്ക് അത്രയും കടുക് ഇടണ്ട, എന്നാലും നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. അതായത് നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരണം ഈ എണ്ണയിൽ. ഈ ഉള്ളിയിലേക്ക് നമുക്കൊരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരല്പം ഇടാവുള്ളൂ, നമ്മൾ ചേനയ്ക്ക് ചേർത്തതാണ്. നമ്മുടെ ഉള്ളിയിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മുളക് ചേർത്ത് കൊടുക്കാം. ഇത് എരിവ് കൂടുതലുള്ളതാണ്. ഞാനത് കാരണം എല്ലാം കൂടെ ഒരു 1.5 സ്പൂൺ മുളക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് ഒരു 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു കളറിന് വേണ്ടി മാത്രം. ഇനി ഇതിൻ്റെ പച്ച ചുവ മാറി. എല്ലാത്തിൻ്റെയും പച്ച മണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ചിരിക്കുന്ന ചേന ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് അത് ഇളക്കി കൂട്ടി ചേർത്തെടുക്കാം. ഇപ്പം എരിവാണെങ്കിലും എന്താണേലും നിങ്ങൾക്ക് എരിവ് കുറച്ച് മതിയെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഉപ്പും എല്ലാം ഒന്ന് നോക്കിയേക്കട്ടെ. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമുക്കിപ്പം ചേർത്ത് റെഡിയാക്കാവുന്നതാണ്. എനിക്ക് ഉപ്പൊക്കെ മതി. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതൊന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ചേന മെഴുക്കുപുരട്ടി അടിപൊളി.
അത് നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട. ഈ മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ ഞെരടി. പക്ഷേ വേകുന്ന ചേനയായിരിക്കണം. കല്ലൻ ചേന ഇത്രയും റെഡി ആകത്തില്ല. അപ്പോൾ ദേ, നമ്മുടെ ചേന എല്ലാം നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചേന മെഴുക്കുപുരട്ടിയുടെ പരിപാടി. വളരെ എളുപ്പത്തിൽ നടക്കും. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.